നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, near M I U P School, Kuttiadi.
നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കർക്കിടക മഴ കനത്തു പെയ്യുമ്പോൾ ഭീതിയിലാണ് അടുക്കത്ത് മണ്ണൂർ ഭാഗത്തെ പത്തോളം കുടുംബങ്ങൾ. പുഴത്തീരം ഇടിഞ്ഞു തീരുമ്പോൾ തങ്ങൾ താമസിക്കുന്ന വീടും പറമ്പും എപ്പോഴും പുഴയെടുക്കുമെന്ന ആശങ്കയിലാണ് ഇവർ ജീവിക്കുന്നത്.
എനിക്ക് എൻ്റെ പുര നിന്ന് കിട്ടിയാൽ മതി എന്നാ ഞാൻ വിചാരിക്കുന്നത്. അത് എല്ലാവരോടും പറഞ്ഞു, എൻ്റെ പൊരിയ എനിക്ക് വേണ്ട, സ്ഥലമൊന്നും വേണ്ട, ഞങ്ങൾക്ക് എവിടെയും പോവുകനില്ല. എനിക്ക് മൂന്ന് പെൺകുട്ടികളാ.
അടുക്കത്ത് മണ്ണൂർ പുത്തൻപീടിക മുറിച്ചോർ മണ്ണിൽ താഴ്ഭാഗത്താണ് പത്തോളം കുടുംബങ്ങൾ വീടും പറമ്പും പുഴയെടുക്കുമെന്ന ഭീതിയിൽ കഴിയുന്നത്. കുറ്റ്യാടിപ്പുഴയുടെ തീരപ്രദേശമായ ഇവിടെ പുഴയ്ക്ക് പാർശ്വഭിത്തി കെട്ടണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പല ഘട്ടങ്ങളിലായി ഏകദേശം അൻപത് മീറ്ററോളം തീരപ്രദേശം ഇടിഞ്ഞു കഴിഞ്ഞെന്ന് നാട്ടുകാർ പറയുന്നു. പരിസരവാസികളും പുഴ സംരക്ഷണ സമിതിയുമെല്ലാം ഗ്രാമപഞ്ചായത്ത് അധികൃതർ മുതൽ മുഖ്യമന്ത്രിയെ വരെ സമീപിച്ചു. രണ്ടായിരത്തി പതിനേഴ് മുതൽ പരാതികളുമായി പിന്നാലെയുണ്ടെന്നും ഫലമൊന്നും ഉണ്ടായില്ലെന്നും പരിസരവാസിയായ പുത്തൻപുരയിൽ ഫിറോസ് പറഞ്ഞു.
രണ്ടായിരത്തി പതിനേഴ് മുതൽ നമ്മളിപ്പോൾ പരാതി കൊടുത്തുകൊണ്ടേയിരിക്കുന്ന പിന്നെ മെയിൻ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുഴ ശരിക്ക് അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് ഒഴുകിയിരുന്നത്. അപ്പോൾ അതിന്റെ ഈ നടുഭാഗത്ത് കുറെ മണ്ണ് വന്ന് തങ്ങിയിരുന്നുകൊണ്ട് പുഴ ഗതി മാറി ഒഴുകിയതുകൊണ്ടാണ് ഇപ്പം ഇത്രയും ഭാഗം പോയത്. ഈ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇടിഞ്ഞിടിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ടേക്കർ അതിന്റെ ചോടെ ഇപ്പം ഇടിഞ്ഞ് കഴിഞ്ഞു. ഇപ്പോൾ ഇന്ന് നമ്മളിപ്പം വന്ന ഈ സമയത്ത് തന്നെ ഒരു ഏഴ് മീറ്ററോളം വീതിയിൽ ഉള്ളോട്ട് വീണ്ടും ഇപ്പം ഇടിഞ്ഞ് കഴിഞ്ഞു. എല്ലാ വർഷവും ഇടിയുന്നതാണ്.
ഇടിച്ചിൽ നേരിടുന്ന പുഴയോട് ചേർന്ന് അഞ്ച് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഇതുകൂടാതെ പരിസരത്ത് അഞ്ചോളം കുടുംബങ്ങൾ വേറെയുമുണ്ട്. മാമ്പറ ജലീൽ, മണ്ടോൽക്കണ്ടി അമ്മദ്, മുറിച്ചോർ മണ്ണിൽ ഹമീദ്, കുഞ്ഞമ്മദ്, നസീർ, ജമാൽ, മൊയ്തു തുടങ്ങിയവരുടെ വീടുകളാണുള്ളത്.
ഞങ്ങൾ വല്ലാത്തൊരു ഘട്ടത്തിലാണുള്ളത് ഇപ്പോൾ. ഞങ്ങൾ എപ്പോഴും പുറക്കും എല്ലാ സ്ഥലത്തിനും എല്ലാത്തിനും ഭീഷണിയായി കിടക്കുകയാണ്. ഈ പുഴ നിറഞ്ഞു പോവുകയാണ് ഇപ്പം മൊത്തം. എന്ത് ഏത് സ്ഥലത്തും ഇടിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. വീടിന്റെ മുന്നിലേക്ക് വെള്ളം അടുത്ത് കയറാൻ ഒരു ആകെ ഏകദേശം ഇരുപത്തഞ്ച് മീറ്റർ ആളുള്ളൂ ബാക്കിയുള്ളൂ. ഇനിയിപ്പം മഴ ഇങ്ങനെ ഈ തുടർന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ.
ഇത് ഒരേക്കർ എഴുപത് സെന്റ് സ്ഥലമുണ്ടായിരുന്നു. കംപ്ലീറ്റ് പുഴ ഇടിച്ചു കൊണ്ടുപോയതാണ്. അഞ്ചെട്ട് കൊല്ലമായിട്ട് ഇതിന്റെ പിന്നിൽ പാപ്പാന്റെ അനിയന്റെ ഭാര്യ, അനിയന് തീരെ സുഖമില്ലാത്ത ആളാണ്, കാലിന് അംഗവൈകല്യമാണ്. മൂപ്പർ സൈക്കിൾ മേലെ മൂന്നിലുള്ള സൈക്കിൾ മേലെ മാത്രമേ പോകാൻ പറ്റൂ. ഒരു പുരയിൽ കയറി ചെല്ലണമെങ്കിൽ രണ്ടോ മൂന്നോ ആൾക്കാരെ ഹെൽപ്പ് ചെയ്താൽ മാത്രമേ തിരിച്ച് വീട്ടിലേക്ക് കയറി പോകാൻ പറ്റൂ. അതുപോലെ വീട്ടിൽ നിന്ന് തിരിച്ചെവിടെങ്കിലും പോകണമെങ്കിലും മൂപ്പർക്ക് ഒരാളെ സഹായം ഇല്ലാണ്ട് പോകാൻ പറ്റില്ല. ഒരുപാട് ആൾക്കാരോട് പഞ്ചായത്തിലും മറ്റുള്ള വടകരയിലും എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഏരിയയിലും വിവരങ്ങളെല്ലാം അറിയിച്ചാണ്. പല പാർട്ടി രാഷ്ട്രീയ പാർട്ടിക്കാർ ഇതിനകത്ത് ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഇതിനെ കൊണ്ട് ഒരു ഗുണവും ഞങ്ങൾക്കിട്ട് കിട്ടിയിട്ടില്ല. ഇന്നും ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇനിയിപ്പോ ഈ വർഷത്തെ കാലവർഷം കൊണ്ട് ചിലപ്പോൾ ഞങ്ങളങ്ങ് പോകും. ഇപ്പോൾ ചിലപ്പോൾ അവസാനത്തെ പറയലായിരിക്കും ഇത്. ഇനി പറയാൻ ഞങ്ങൾ ഉണ്ടാവുന്ന അത്ര വലിയ കണക്കാക്കൊന്നും ചെയ്യണ്ട.
ഗ്രാമപഞ്ചായത്ത്, M L A, M P, revenue മന്ത്രി, ജലസേചന മന്ത്രി, മുഖ്യമന്ത്രി തുടങ്ങിയവർക്കെല്ലാം പരാതികൾ നൽകി.
ഈയടുത്ത് ടെൻഡറായെന്നാണ് അറിഞ്ഞതെന്നും പണി തുടങ്ങിയില്ലെന്നും ഭൂവുടമയായ ജയ്സൽ പറഞ്ഞു.
കൊടുത്തതിൽ ഇറിഗേഷൻ വകുപ്പിൽ നിന്ന് മുപ്പത്തി ഏഹ്, നാല് ലക്ഷം മുപ്പത്തെട്ട് ലക്ഷം റുപ്യ പിന്നെ ടെൻഡർ നടപടികളായിട്ടുണ്ട്.
മുപ്പത്തി മുപ്പത്തെട്ടോ അങ്ങനെയായിട്ട്
പക്ഷേ മുപ്പത്തെട്ട് ലക്ഷം കൊണ്ടൊന്നും ഇവിടെ പിന്നെ പര്യാപ്തമാവില്ല.
അപര്യാപ്താണ്.
പിന്നെ ആ അത് ചെയ്യുന്നതിന് കൂടെ തന്നെ നമുക്ക് ആ പുഴ ഈ ദിശ മാറിയത് കൊണ്ടാണ് ഇത്രയും വീടുകൾക്ക് പിന്നെ സ്ഥലങ്ങൾ നഷ്ടമായത്.
ആ
അതിനോട് അതുപോലെ അവിടെ മണ്ണ് മാന്തിയിട്ട് പഴയ ദിശയിലേക്ക് തന്നെ മാറ്റണം.
അതെ.
അതിന് നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എസ്റ്റിമേറ്റ് ഒക്കെ തയ്യാറാക്കി അവർ കൊടുത്തിട്ടുണ്ട് നമ്മൾ ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട്. ഇനിയിപ്പോൾ സർക്കാർ സർക്കാർ ഫണ്ട് വകയിരുത്തണം.
ബന്ധപ്പെട്ട എയിനോടൊക്കെ വിളിച്ചോക്കുമ്പോ അങ്ങനെയാ പറയുന്നത്.
തീരം പുഴയെടുക്കുമ്പോൾ മരം വീണ് അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ ജനകീയ ദുരന്ത നിവാരണ സേനാ ചെയർമാൻ നരയങ്കോടൻ ബഷീറിന്റെ നേതൃത്വത്തിൽ മരങ്ങൾ മുറിച്ചുമാറ്റി. മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സജിത്ത്, അംഗം സീമ, കോൺഗ്രസ് പ്രതിനിധി സംഘം തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. News bureau, Kuttiadi.
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം കുറ്റ്യാടി ടാഗോർ അക്കാദമിയിൽ നിന്നാകട്ടെ. S S L C, plus two, degree ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞവർക്ക് pre primary Montessori, learning disability and child psychology, abacus എന്നീ കോഴ്സുകൾ. കൂടാതെ ആറു മാസം കൊണ്ട് പ്ലസ് ടു, വിവിധ ജില്ലകളിലായി ഡി എൽ എഡ് അഡ്മിഷനുകൾ, മറ്റു സംസ്ഥാനങ്ങളിലായി പാരാമെഡിക്കൽ കോഴ്സുകളുടെ സീറ്റുകൾ എന്നിവ അറേഞ്ച് ചെയ്യുന്നു. കോഴ്സുകളോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ടാഗോർ academy Kuttiadi. Phone seven zero one two one two eight four eight seven, nine four nine five one four four eight one three, double nine four six six one double nine zero five.